Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആധാർ കാർഡും മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് 8 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് ആധാർ കാർഡും മൊബൈൽ നമ്പറും അല്ലാതെ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണ്ട ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോൺ അത്യാവശ്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളുണ്ട്. ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നത് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. വിദേശ രാജ്യങ്ങളിലായാലും നമ്മുടെ ഇന്ത്യയിലായാലും കേരളത്തിലായാലും പല തരത്തിലുള്ള തൊഴിലുകൾ ഇന്ന് ഒരുപാടുണ്ട്. പക്ഷെ ഇതൊന്നും ആളുകൾ അറിയുന്നില്ല എന്നത് വലിയൊരു സത്യമാണ്. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് 100% ഉപകാരപ്പെടുന്ന ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും ആ ചാനൽ കാണുക. ആ ചാനലിനെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് 100% ഉപകാരപ്പെടും. അതിൻ്റെ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, 8 ലക്ഷം രൂപ വരെ മൊബൈൽ ഫോണും ആധാർ കാർഡും ഉള്ള ആളുകൾക്ക് മിനിറ്റുകൾ കൊണ്ട് ലഭിക്കുന്ന പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ വായ്പയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു വായ്പക്ക് അപേക്ഷിക്കേണ്ടത് ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ്. അത് ഇതിന്റെ വിശദാംശങ്ങളെല്ലാം ഉള്ളത് ഈ ഒരു വെബ്സൈറ്റിൽ തന്നെയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ പഞ്ചാബ് ഇൻസ്റ്റന്റ് ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എന്ത് ചെയ്യുന്നു, PNB instant loan എന്ന് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.instantloans@pnbindia.in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഒരു ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. നമ്മളിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ ക്ലിക്ക് ചെയ്ത സമയത്ത് ഇവരുടെ വെബ്സൈറ്റിലേക്കാണ് വന്നത്. ഇവിടെ മുകളിലായിട്ട് ക്ലിക്ക് here for എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഉള്ളത് പ്രീ അപ്രൂവ്ഡ് പേഴ്സണൽ ലോണ്, പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ട് പ്രീ അപ്രൂവ്ഡ് പെൻഷൻ ലോണ്, ഈ മുദ്ര ലോണ്, അതുപോലെ തന്നെ പേഴ്സണൽ ലോൺ സാലറീഡ് കസ്റ്റമേഴ്സ്.
അപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ welcome to PNB instant loan, low interest rate ആണ്, ക്വിക്ക് ഡിസ്ബേഴ്സൽ ആണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോൺ പാസ്സാവും. മിനിമം ഡോക്യുമെൻറ്റേഷൻ, കൂടുതൽ ഡോക്യുമെൻറ്റ്സ് ഒന്നും ആവശ്യമില്ല. End to end online process, ആദ്യം മുതൽ അവസാനം വരെ ഓൺലൈനായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇവരുടെ പ്രോസസ്സൊക്കെ വരുന്നത്. FAQ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയം മറ്റും ഉണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യാം, ഇത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്നത് കോണ്ടാക്ട്സ് ആണ്. ഇവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ, ടോൾ ഫ്രീ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോൾഡ് നമ്പർ, അതുപോലെ തന്നെ ഇമെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പേഴ്സണൽ ലോണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പെൻഷൻ ലോണായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. മുദ്രാ ലോണായിട്ട് ബന്ധപ്പെട്ട് ഈ ഭാഗത്ത് ബന്ധപ്പെടാം. പിന്നെ ടേംസ് ഓഫ് സർവീസസ്, ഇതിൻ്റെ സർവീസസിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രൊഡക്ട്സ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്, ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലോണിൻ്റെ ഫീച്ചേഴ്സ് എന്താ നമുക്ക് നോക്കാം. Get a personal loan instantly. Get funds in minutes for employees who are drawing salary from our bank. ഈ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ സാലറി അക്കൗണ്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. 8 ലക്ഷം രൂപ വരെയാണ് ഇവർ വായ്പ നൽകുന്നത്. Government, state government, PSU employees, private employees, private സെക്ടറിൽ അതുപോലെ ഗവൺമെൻറ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്ന പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകൾക്കാണ് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ existing car loan, home loan and personal loan borrowers. നിലവിലുള്ള കാർ ലോണുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ ഹോം ലോണുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ പേഴ്സണൽ ലോൺ കടം വാങ്ങുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴെ നോ ബ്രാഞ്ച് വിസിറ്റ് റിക്വയർഡ്. ഈ ഒരു ലോണിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് ഈ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ബ്രാഞ്ചുകളിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പോവേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഫ്യൂ ക്ലിക്സ്, ഏറ്റവും കുറഞ്ഞ ക്ലിക്കുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണ് നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ തൊട്ട താഴെയായിട്ട് ഡിജിറ്റൽ ഡോക്യുമെൻറ്റേഷൻ ആണ്. Pre approved personal loan from PNB is a hassle free process which requires minimal digital documentation. Minimal documentation ആവശ്യമുള്ള, ഡിജിറ്റലായിട്ടാണ് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആവശ്യമുള്ളത്. നമ്മൾ പേപ്പർ വർക്കുകളൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആധാർ കാർഡ്, പാൻ കാർഡൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ലോണിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ അപേക്ഷിക്കുന്ന സമയത്ത് 8 ലക്ഷം രൂപ വരെയാണ് ചെയ്യുന്നത് ഇവർ ലോൺ നൽകുന്നത്. Personal loan for every need. നമുക്ക് ഈ ഒരു ലോൺ എല്ലാ ആവശ്യത്തിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. കല്യാണ ആവശ്യത്തിന് ഉപയോഗിക്കാം, വീടിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി ഉപയോഗിക്കാം, അതുപോലെ തന്നെ ടൂർ പോകാൻ ഉപയോഗിക്കാം, വെക്കേഷൻ അടിച്ച് പൊളിക്കാനൊക്കെ ഉപയോഗിക്കാം, മെഡിക്കൽ എമർജൻസിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോൺ ഉപയോഗിക്കാം. പിന്നെ നോ സെക്യൂരിറ്റി കൊളാട്രൽ റിക്വയർഡ്, യാതൊരുവിധ ഈടും ജാമ്യവും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ലോണ് നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ റീപേയ്മെൻ്റ് ആണ് എന്നാണ്. നിങ്ങൾക്ക് ഈ ലോണിൽ ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ മറ്റുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഈ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അടുത്തത് product eligibility and details. Minimum amount, loan amount എന്ന് പറയുന്നത് 25,000 രൂപയാണ്. മാക്സിമം 8 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് ഉണ്ട്. 60 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. Loan repayment tenure to 72 months or age up to 65 വയസ്സ്. എന്ന് വെച്ചാൽ 72 മാസം വരെ തിരിച്ചടവ് കാലാവധി, അതല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ് തിരിച്ചടവ് കാലാവധി. ഇപ്പോൾ 60 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കുന്ന സമയത്ത് 65 വയസ്സാകുമ്പോഴേക്ക് എന്ത് ചെയ്യണം, അവർ ലോണ് തിരിച്ചടയ്ക്കണം എന്നാണ് ഇവരെന്ത് ചെയ്യുന്നത് പറയുന്നത്. പിന്നെ ചാർജസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Rate of interest rate, processing charge ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോക്യുമെന്റ് ചാർജ്, മറ്റ് സ്റ്റാമ്പ് ഡ്യൂട്ടി ചാർജൊക്കെ ഈടാക്കുന്നുണ്ട്. പിന്നെ ഡോക്യുമെന്റേഷൻ, ഈ ലോണിന് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത് നമുക്ക് നോക്കാം. ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇ സൈനും ഇ സ്റ്റാമ്പിങ്ങും ആണ് വേണ്ടത്. അതിന് നമ്മുടെ ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണിത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡും ആയിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബന്ധപ്പെട്ട ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഇതിൻ്റെ OTPയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ താഴെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ നമുക്ക് നോക്കാം. ഈ ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യാന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. നമുക്ക് login with customer ID, account number, Aadhaar number. ഈ നമുക്ക് കസ്റ്റമർ ID അറിയുന്ന ആളുകളാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യാം, കസ്റ്റമർ ID enter ചെയ്ത് കൊടുക്കാം. അതല്ല നമുക്ക് അക്കൗണ്ട് നമ്പർ അറിയുന്നെങ്കിൽ ഇവിടെ അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. ഇനി അക്കൗണ്ട് നമ്പർ അല്ല ആധാർ കാർഡ് നമ്പർ ആണെങ്കിൽ നമുക്കിവിടെ ആധാർ കാർഡ് നമ്പർ കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ താഴെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോണിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്? അപ്പോൾ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ലോൺ എടുക്കുക. ഈ ലോൺ കിട്ടുക ആർക്കാന്ന് വെച്ചാൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ സാലറി അക്കൗണ്ടുള്ള ആളുകൾക്കാണ്. ഇത് ഗവൺമെൻറ് സെക്ടറിലോ പ്രൈവറ്റ് സെക്ടറിലോ ജോലി ചെയ്യുന്ന സാലറി അക്കൗണ്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു ലോൺ ലഭിക്കുക. അല്ലാത്ത ആളുകൾക്ക് ഈ ഒരു ലോൺ ലഭിക്കില്ല. അപ്പോൾ ഈ ഒരു ലോൺ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാണ്. അപ്പോൾ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം എന്ത് ചെയ്യുക, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.